ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അമേരിക്കയിലൊക്കെ ആരംഭിച്ചിട്ട് ലോകമാസകലം പടർന്നു പിടിച്ച ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഒരു ഒരു സംസ്കാരമുണ്ടായിരുന്നു, ഹിപ്പി ഹിപ്പി സംസ്കാരം എന്ന് പറഞ്ഞിട്ടുള്ള. അത് ഇന്ത്യയിലൊക്കെ കുറേ അത് വന്നിട്ടുണ്ട്. എന്താ ആവശ്യത്തിലധികം പണം ഉണ്ടായിരിക്കുകയും വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടാതെ വരിക, അച്ഛനും അമ്മയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ അവർ തമ്മിൽ സ്നേഹമില്ലാഴിക, സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമില്ലാതെ വരിക, അങ്ങനെയൊക്കെ വന്നിട്ട് പണം കൊണ്ട് കാര്യമൊന്നും നേടുന്നില്ല, എനിക്ക് എൻ്റെ അസ്തിത്വത്തിന് എന്താണ് വില, അല്ലെങ്കിൽ എനിക്ക് സന്തോഷിക്കാൻ എന്താ ഉള്ളത്, അങ്ങനെയൊക്കെയുള്ളൊരു തലതിരിഞ്ഞ ഒരു ചിന്താഗതിയിലേക്ക് വന്നിട്ട് മുടിയൊക്കെ നീട്ടി, കുറഞ്ഞ പക്ഷേ ഇന്ത്യയിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്, മുടിയും താടിയൊക്കെ നീട്ടി രുദ്രാക്ഷം പോലത്തെ മാലയിട്ട് കളർഫുള്ളായിട്ടുള്ള വേഷമൊക്കെ ഇട്ട് കഞ്ചാവും വലിച്ച് അല്ലെ മയക്കുമരുന്നടിച്ചിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്ന് പറയുന്നൊരു സംസ്കാരമാണ് ഹിപ്പി എന്ന് പറയുന്നതാണ് ഇവിടെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതിന് ആർക്കും പറ്റും. വീട്ടിൽ ഇഷ്ടംപോലെ മുതലുണ്ടെങ്കിൽ അമ്മയുടെ വക അമ്മ അയച്ചു കൊടുക്കുന്ന കാശും അപ്പൻ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്ന പൈസയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും പറ്റുന്നൊരു കേസാണ്. എനിവേ, ഇങ്ങനെ ഹിപ്പി സംസ്കാരം എന്ന് പറഞ്ഞുണ്ടായിരുന്നു. ഇവരിൽ പലരും അന്ന് യാത്ര ചെയ്തിട്ട് വന്ന് അടിയുന്നൊരു സ്ഥലമായിരുന്നു നേപ്പാളിലെ കാട്ട് തലസ്ഥാനമായിട്ടുള്ള കാഠ്മണ്ഡു എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ടാണ് അടിയുന്നത്. എനിക്ക് തോന്നുന്നു ഈ മയക്കുമരുന്നുകളൊക്കെ കിട്ടാനുള്ള സൗകര്യം ഉദ്ദേശിച്ചിട്ടും പിന്നെ പൊതുവേ ശാന്തമായിട്ടുള്ള തണുപ്പൊക്കെ ഉള്ളൊരു മഞ്ഞൊക്കെയുള്ള കൊടിയില്ലാത്തൊരു അന്തരീക്ഷമൊക്കെ ആയതുകൊണ്ടായിരിക്കാം അവിടെ വന്നിട്ട് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഹിപ്പി കൾട്ട് നിലനിന്നിരുന്നൊരു കാലം അറുപതുകളും എഴുപതുകളും ആ കാലഘട്ടത്തിൽ അതിനെ ആസ്പദമാക്കി വന്ന ഒരു സിനിമയായിരുന്നു ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഈ ദേവാനന്ദ് നിർമ്മിച്ച് അഭിനയിച്ച് സംവിധാനം ചെയ്ത പടമാണ് ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് പറയുന്നത്. അത് അതിന് മുമ്പ് രണ്ട് മൂന്ന് വർഷം മുമ്പ് അമേരിക്കയിൽ സൈക്ക് ഔട്ട് എന്ന് പറഞ്ഞൊരു പടം വന്നിട്ടുണ്ട്. ഈ സൈക്ക് ഔട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ വരുന്നത്. വിയറ്റ്നാം യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിനോട് താല്പര്യമില്ലാതിരുന്നവർ അമേരിക്കയിൽ തന്നെയുള്ളവരുമൊക്കെ സമാധാനമാണ് വേണ്ടത്, സ്നേഹമാണ് വേണ്ടത്, അങ്ങനെയൊക്കെയുള്ള യുദ്ധം വേണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു ആശയത്തിന് മുൻതൂക്കം കൊടുത്തു. മുൻതൂക്കമല്ല, അതിനുവേണ്ടി അവർ ശരിക്ക് പടപൊരുതി എന്ന് പറയുന്ന രീതിയിൽ തന്നെ മുന്നിട്ടിറങ്ങി. ബീറ്റിൽസ്, ജോൺ ലെന്നൻ അങ്ങനെയുള്ള കക്ഷികളെല്ലാം കൂടെ ചേർന്നിട്ടൊക്കെ വേറൊരു മൂവ്മെൻറ്റ് തന്നെ ഉണ്ടാക്കി, ഒരു പീസ്, സമാധാനത്തിന് വേണ്ടിയിട്ടുള്ളൊരു മൂവ്മെൻറ്റ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരുന്നൊരു പ്രസ്ഥാനമാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ചേരുന്ന ആൾക്കാരുടെ, പക്ഷേ അത് പിൽക്കാലത്ത് കുറേയേറെ ദുരുപയോഗം ചെയ്യപ്പെട്ടു. ഇങ്ങനെ സെക്ഷുവൽ അബ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് രീതിയിലൊക്കെ, പിന്നെ ഈ മയക്കുമരുന്നുകളുടെ ഉപയോഗം, ആ രീതിയിലൊക്കെ വന്നിട്ട് കുറേയേറെ പ്രശ്നങ്ങൾ അതിന് ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന, പലരും മനസ്സിലാക്കിയിരിക്കുന്ന ഹിപ്പി എന്ന് പറഞ്ഞാൽ മുടിയും താടിയും നീട്ടി വളർത്തി മയക്കുമരുന്ന് അടിച്ച് ഇങ്ങനെ ലക്ഷ്യബോധമില്ലാതെ നടക്കുന്നു എന്നുള്ള ആ ഒരു രീതിയിലാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ സത്യത്തിൽ അതല്ല. തീവ്രമായിട്ടുള്ള യുദ്ധത്തിനെതിരായിട്ടൊക്കെയുള്ള വളരെ തീവ്രമായ ആശയഗതികളുള്ള അവർ സമാധാനം വേണം, അതുകൊണ്ടേ മനുഷ്യ പുരോഗതി ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന വിശ്വസിച്ചിരുന്ന കുറേയേറെ ആൾക്കാരുടെ ഒരു ഗ്രൂപ്പ്, ഒരു പ്രസ്ഥാനം, അത് മൾട്ടി ഫേസറ്റഡ് ആയിട്ടുള്ള കുറേയേറെ ആൾക്കാരും പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അതാണ് ഈ ഹരേ രാമ ഹരേ കൃഷ്ണ പ്രസ്ഥാനമായിട്ട് ഡെവലപ്പ് ചെയ്തു വന്നത്.
ഇത് ഞാൻ എടുത്തു പറയാൻ കാര്യം, ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വളരെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സിനിമയായിരുന്നു. അതിൻ്റെ അകത്തെ പാട്ടുകളെല്ലാം വളരെ നല്ല പാട്ടുകളുമൊക്കെ ആയിരുന്നു. അതിൽ ഞങ്ങളുടെ കൂട്ടത്തിലൊരുത്തൻ എപ്പം ഏത് ഫംഗ്ഷൻ എവിടെയുണ്ട്, ക്ലാസ്സിലെ മീറ്റിംഗ് ആണെങ്കിലും ഫ്രീ ടൈം ആണെങ്കിലും ഇനി ആനുവൽ ഡേ ആണെങ്കിലും ഏതിനാണെങ്കിലും ഇവൻ ആരേലും ഒക്കെ മണിയടിച്ച് അവിടെ കയറിയിട്ടൊരു പാട്ട് പാടാമെന്ന് പറയും. ഈ പാടുന്ന മുഴുവൻ, അതായത് എസ് പി ഡി സി തുടങ്ങി ഡിഗ്രി ഫൈനൽ ഇയർ വരെ ഇവൻ ഒറ്റ പാട്ടേ പാടിയിട്ടുള്ളൂ. ഫൂലോം കാ താരോം കാ സബ്കാ കഹനാ ഹേ. ഇത് നിരവ് എന്നല്ല ഇഷ്ടം പാടുന്നത്. പുള്ളി ഫൂലോങ്ക എന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങി കഴിഞ്ഞാൽ ഇവനെ അവസാനം ഞങ്ങൾ ഫൂലോങ്ക എന്നും പറഞ്ഞ് ഇവന് പേരിട്ടു, ഫൂ എടാ ഫൂലോങ്ക എന്നും പറഞ്ഞിട്ട് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഈ ഫൂലോങ്കയുടെ കാര്യം ഓർക്കും. ഞാൻ അങ്ങനെ കോളേജിലൊരു സംഭവത്തെ ബൈ ചാൻസ് ഒക്കെ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. ഇതിലെ പാട്ടുകൾ കാഞ്ചീരേ കാഞ്ചീരേ അങ്ങനെ ഒരു പാട്ടുണ്ട്, ദേവാനന്ദും മുംതാസും കൂടെ പാടുന്ന രസമുള്ളൊരു പാട്ടാണ്. ഈ പാട്ടുകളെ പറ്റി പറയാൻ കാര്യം, ആ ഇടയ്ക്ക് ഈ സ്ക്രീൻ എന്ന് പറഞ്ഞൊരു വാരിക ഉണ്ടായിരുന്നു. സ്ക്രീൻ, ഈ മനോരമ പത്രത്തിൻ്റെയൊക്കെ വലിപ്പം വരുന്ന ഒരു വാരികയായിരുന്നു സ്ക്രീൻ എന്ന് പറയുന്നത്. അതുപോലെ പിക്ചർ പോസ്റ്റ്, ഇതിലൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്ന പരസ്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പം അതിൽ സ്ക്രീനിൽ വന്നിരുന്ന ചില പരസ്യങ്ങൾ ഗംഭീരമായിട്ട് അന്ന് ഇഷ്ടപ്പെട്ടതാണ്. ഒരു ഗ്രാമഫോൺ റെക്കോർഡ്, ഈ കറുത്ത നിറത്തിലുള്ള ദോശക്കല്ല് പോലത്തെ സാധനം ഉണ്ടല്ലോ, ഗ്രാമഫോൺ റെക്കോർഡ്, അത് പൊട്ടി ഈ ഇതിൽ കിടക്കുന്നു. പേജിൽ വന്നിരിക്കുന്ന വിഷ്വലാണ്, അത് പൊട്ടിക്കിടക്കുന്നു. റെക്കോർഡ് ബ്രേക്കിംഗ് മ്യൂസിക്, ദമ്മാരോ ദം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വളഞ്ഞ് ഇതിൻ്റെ അക്ഷരങ്ങൾ ദമ്മാരോ ദം എന്ന് പറഞ്ഞ് ഇട്ടിരിക്കുന്നു. വേറെ ഹരേ രാമ ഹരേ കൃഷ്ണ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതെന്തോ ഭയങ്കര സംഭവമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണെന്നുള്ള അതിൻ്റെ വിഷ്വലും അതിൻ്റെ പ്രസൻറ്റേഷനും എല്ലാം കൂടെ മനസ്സിൽ കയറി പറ്റിയൊരു സാധനമായിരുന്നു. അതുപോലെ മറ്റൊരാഴ്ചയിൽ സ്ക്രീൻ വരുമ്പോൾ അതിൻ്റെ അകത്തുള്ളത് ഒരു ഒരു നാലും കൂടി അല്ലെ ആറും കൂടിയ ഒരു ജംഗ്ഷൻ പോലത്തെ ഒരു ഇതിൽ വണ്ടികളെല്ലാം കൂടെ വന്നിട്ട് ഹോണടിച്ച് ഒരു കുറച്ച് കോമിക് സ്റ്റൈലിലും കൂടെ എഴുതിയിരിക്കുന്നത്. കോമിക്കിലെ ബലൂൺസ് ഉണ്ടല്ലോ, അതിൽ ഈ ബലൂൺ ഹാങ് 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 ഇതിൻ്റെ ഹോണടിക്കുന്ന ശബ്ദവും ഇതെല്ലാം കൂടെ ആയിട്ട് ട്രാഫിക്കിൽ നിൽക്കുന്ന പോലീസുകാരൻ അന്തം വിട്ട് ഈ സ്റ്റോപ്പ് എന്ന് പറയുന്ന സാധനം എങ്ങോട്ട് കാണിക്കണം എന്നുള്ള അറിയാതെ അതിങ്ങനെ വട്ടം കറക്കിയൊക്കെ നിൽക്കുന്നു. വണ്ടികളെല്ലാം കൂടെ വന്നിട്ട് ജാമായിരിക്കുന്നു. ട്രാഫിക് ജാമിങ് മ്യൂസിക്, ദമ്മാരോ ദം എന്നും പറഞ്ഞിട്ട് ഈ പശ്ചാത്തലത്തിൽ ഇതിങ്ങനെ വളച്ച് ഇതിൻ്റെ അക്ഷരങ്ങൾ ഇങ്ങനെ എഴുതിയിട്ട് പാട്ടിൻ്റെ അലകൾ പോലെ ഇട്ടിരിക്കുന്നു. അതും വളരെ സ്ട്രൈക്കിംഗ് ആയിരുന്നു. ആ സമയത്ത് തന്നെ റേഡിയോയിൽ ഈ ദമ്മരദം എന്ന് പറയുന്ന പാട്ട് വരുന്നു, അതുപോലെ ഈ പൂലോങ്ക താരോങ്ക ആ പാട്ട് വരുന്നു. പിന്നെ അതിനകത്ത് വേറെ പാട്ടുകളുണ്ട്, എട്ട് പത്ത് പാട്ടുണ്ടായിരുന്നു. ഉഷാ ഉതുപ്പ് പാടിയ ഒരു പാട്ടുണ്ട്, I love you എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. പിന്നെ രാമ കാനാം ബദനാം ന കരോ, അങ്ങനെ ഒരു പാട്ടുണ്ട്, ദേവാനന്ദ് പാടുന്നതായിട്ടുള്ളൊരു പാട്ടുണ്ട്. കിഷോർ കുമാറാണ് പാടിയിരിക്കുന്നത്. കിഷോർ കുമാറിൽ ലതയാണ് മുഖ്യ ഗായകരെന്ന് പറയുന്നത്. അങ്ങനെ രസമായിട്ടുള്ള ഒരു പടമായിരുന്നു. അമേരിക്കയിലുള്ള ഒരു വളരെ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു അച്ഛനും അമ്മയും, ഇവർക്ക് രണ്ട് മക്കൾ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട്. ഇവർ തമ്മിൽ അഭിപ്രായ ഐക്യമില്ല, അവർ പിരിയാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഇവർ പിരിഞ്ഞിട്ട് ഒരാൾ മകനെ കൊണ്ട് ഇന്ത്യയിലേക്ക് പോരുന്നു, മകളെ കൊണ്ട് അച്ഛൻ അവിടെ നിൽക്കുന്നു. അച്ഛൻ അവിടെ നിൽക്കുന്നു പറഞ്ഞാൽ ഈ മകള്, ഇവർ തമ്മിൽ, ഈ കുട്ടികൾ തമ്മിൽ വളരെ അറ്റാച്ച്ഡ് ആയിരുന്നു. അവർ ചെറുപ്പത്തിൽ ഇങ്ങനെ പാടുന്ന, അന്നും ഈ പാട്ട് പാടുന്നുണ്ട്, ഹൂലോങ്ക താരോങ്ക എന്ന് പറഞ്ഞ് കുട്ടികൾ പാടുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്, വളരെ അറ്റാച്ച്ഡ് ആയിരുന്നു. പക്ഷേ ഇവരെങ്ങനെ ഈ സാഹചര്യങ്ങൾ കാരണം അച്ഛൻ്റെ അമ്മയുടെ പിടിവാശി കാരണം ഇവർ വേർപിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നു. ഇങ്ങനെ വന്നിട്ട് ഇവർ സെപ്പറേറ്റഡായി പോയി പോയിട്ട് ഈ ഇത് കുട്ടിയെ അറിയിക്കാതെ, മകളെ അറിയിക്കാതെ മകൻ ഇല്ല, മരിച്ചു പോയി എന്നുള്ള രീതിയിലാണ് ആ ഇവരെ സഹോദരി സഹോദരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാതെ തീരെ ചെറുപ്പത്തിൽ പിരിഞ്ഞാണല്ലോ, ബാല്യദശയിൽ പിരിഞ്ഞാണ്. ഇങ്ങനെ വർഷങ്ങൾ കഴിയുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലുള്ള ഈ മകൻ വളർന്ന് ദേവാനന്ദായി തീരുന്നു. ദേവാനന്ദ് ഒരു പൈലറ്റ് ആവുകയാണ്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് അറിയിപ്പ് വരും, ഇങ്ങനെ ഈ മകൾ ഇങ്ങോട്ടെങ്ങാണ്ടോ പോന്നിട്ടുണ്ട്, അവളെ ഒന്ന് കണ്ടുപിടിക്കണം, എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ, അവൾ ഈ ഹിപ്പി ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് പോന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് ദേവാനന്ദ് ഇവളെ അന്വേഷിച്ച് ഈ വേഷം ചെയ്യുന്നത്, ഈ പെങ്ങളായിട്ട് വരുന്നത് സീനത്തമനാണ്. സീനത്തമൻ്റെ ആദ്യത്തെ പടമായിരുന്നാണ് എൻ്റെ ഓർമ്മ. സീനത്തമൻ ഒത്തിരി സൗന്ദര്യ മത്സരത്തിലൊക്കെ സമ്മാനം കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ള അറിയപ്പെടുന്നൊരു ഫിഗറായിട്ട് മാറിയ മോഡലും ഒക്കെ ആയിട്ടിരുന്ന സീനത്തമൻ്റെ ആദ്യത്തെ പടം. അവരാണ് ഈ പെങ്ങളായിട്ട് വരുന്നത്. ഇങ്ങനെ ദേവാനന്ദ് തപ്പി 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 കാഠ്മണ്ഡുവിലെത്തുന്നതും അവിടെ ഒരു ഹിപ്പികളുടെ സംഘത്തിൽ വെച്ച് ഈ പെങ്ങളെ കണ്ടെത്തുന്നതും. അപ്പോൾ ഇവൾക്കറിയില്ല ഇത് ആങ്ങളെയാണെന്നുള്ള, ആങ്ങളെ മരിച്ചു പോയെന്നുള്ള അങ്ങനെ എന്തോ ഒരു സങ്കല്പത്തിലാണ് ഇവർ നിൽക്കുന്നത്. അങ്ങനെ ഇയാൾ പറയുന്നത് ഇവൾ വിശ്വസിക്കുകയില്ല. ഇതിനോടിടയ്ക്ക് മറ്റൊരു പെൺകുട്ടിയായിട്ട് ഈ അന്വേഷണം ഇങ്ങനെ തുടരും, ദിവസങ്ങളെടുക്കുമല്ലോ. കാലഘട്ടം കഴിഞ്ഞ് പോകുന്നതിനിടയ്ക്ക് അവിടെ തന്നെയുള്ള അവിടുത്തെ കൈത്തറി ഈ കൈത്തൊഴിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണ് മുംതാസാണ് വേഷം ചെയ്യുന്നത്. ആ മുംതാസുമായിട്ട് ഇയാൾ പ്രണയത്തിലാകും. അപ്പോൾ അവിടെ തന്നെ അവിടുത്തെ പഴയ ആൻറ്റിക് സാധനങ്ങളൊക്കെ മോഷ്ടിച്ച് കള്ളക്കടത്ത് നടത്തി കാശുണ്ടാക്കുന്ന പ്രേം ചോപ്രയൊക്കെ നടത്തുന്ന ഒരു കൊള്ളസംഘമൊക്കെ ഉണ്ട്. അവരുമായിട്ട് ഇൻട്രാക്ഷൻ വേണ്ടി വരുന്നു. അവർ തമ്മിൽ ഫൈറ്റിലേക്ക് കടന്നു പോകുന്നു. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നൊരു പടമായിരുന്നു ഈ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് പറയുന്നത്. വളരെ രസകരമായിട്ട് തോന്നിയിരിക്കുന്നൊരു സിനിമയായിരുന്നു എനിക്കത്. അപ്പോൾ ഇങ്ങനൊരു സിനിമ അന്ന് ഇറങ്ങിയ ഹിന്ദി പടങ്ങൾ പൊതുവേ തട്ടുപൊളിപ്പൻ സാധനങ്ങളായിരിക്കും. പക്ഷേ ആ കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്ന കുറച്ച് നല്ല ഒരു പടം എന്നുള്ള മട്ടിൽ വന്നിരുന്ന ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു പടമായിരുന്നു ഇത്. നല്ല പാട്ടുകളും നല്ല ഒരു നല്ല നല്ല മുഹൂർത്തങ്ങൾ, ഈ ആങ്ങള പെങ്ങളെ നഷ്ടപ്പെട്ടു പോയ പെങ്ങളെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ആങ്ങള പെങ്ങളെ അന്വേഷിച്ച് പോകുന്ന, അന്ന് ഒരു പെങ്ങളുള്ള എല്ലാവരും തന്നെ പാടിയിരുന്ന പാട്ടാണ് ഈ ഫൂലോങ്ക താലോ താരോങ്ക എന്ന് പറയുന്ന ഒരു പാട്ട്. ഒരു ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു സുഖം, സഹോദര സഹോദരി ബന്ധത്തിൻ്റെ ഒരു വളരെ സുഖമുള്ളൊരു ഒരു ഒരു പാട്ടിൻ്റെ ഒരു ഒരു രംഗ ഇത് പിക്ചറൈസേഷനും ഒക്കെ ആയിരുന്നു. വളരെ രസകരമായിട്ട് വന്നൊരു ഇതായിരുന്നു. ആനന്ദ് ബക്ഷി പാട്ടെഴുതിയിട്ട് ആർ ഡി ബർമനാണ് ഗംഭീരമായിട്ട് ട്യൂൺ ചെയ്തിരുന്ന പാട്ടുകളായിരുന്നു ഇതിൻ്റെ അകത്തുണ്ടായിരുന്നത്. പാട്ടുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ടവർക്ക് അധികം പരിചയമില്ലാത്തൊരു പടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലരൊക്കെ ഞാൻ ചിലരോടൊക്കെ പറയുമ്പോൾ അവർക്ക് ഇത് കേട്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരുണ്ട് ഈ പടത്തെക്കുറിച്ച്. അപ്പോൾ അവർ ഈ പടം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബോറടിക്കുന്നൊരു പടമൊന്നുമില്ല, കണ്ടു നോക്കുക, രസമുള്ളൊരു പടമായിരിക്കും. ഈ സ്നേഹബന്ധങ്ങളും അതിൻ്റെ കൂടെ അല്പം ഈ എന്താ ഗുണ്ട പരിപാടികളും കാറോട്ടോ അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ട് ഈ പടത്തിൽ. രസമുള്ളൊരു പടമായിരിക്കും, താല്പര്യമുള്ളവർ കണ്ടു നോക്കുക.